ഞാനിങ്ങനെ ആളുകളെ കാണുമ്പോൾ ആലോചിക്കാറുണ്ട്, ഈ 10-500 കോടി മനുഷ്യരെ എങ്ങനെയാണ് വ്യത്യസ്തമായി നിർമ്മിച്ചിരിക്കുന്നത്? ഒരാൾ മറ്റൊരാളിൽ നിന്ന് വ്യത്യസ്തമാണല്ലോ. അപ്പോൾ ഈ വെറൈറ്റി ഉണ്ട്, വെറൈറ്റി അത് മനുഷ്യൻ്റെ നിർമ്മിതിയിൽ വെറൈറ്റി ഉണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരെ നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടും. ഒരുപാട് കാലമെടുത്താൽ നമ്മൾ ചിലപ്പോൾ ആൾക്കാരെ മനസ്സിലാക്കുന്നു. അതിൽ ചില ആളുകൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറും. ഞങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ഭാഷയെ പറഞ്ഞാൽ മനുഷ്യർ ചിലപ്പോൾ നമുക്ക് ദിനപത്രങ്ങൾ പോലെ ആയിരിക്കും. എല്ലാ ദിവസവും അവരെ കാണാതെ നമുക്ക് ഇരിക്കാൻ കഴിയത്തില്ല, ഇരിക്കപ്രതിയില്ല എന്ന് നാടൻ ഭാഷയെ പറയും. ചിലരാണെങ്കിലോ പത്രമല്ല, വാരികകൾ പോലെയാണ്, ആഴ്ചയിലൊരിക്കൽ നമുക്ക് കണ്ടാലും മതി. ചിലരാണെങ്കിലോ മന്ത്ലി പോലെയാണ്, മാസിക പോലെ, മാസത്തിലൊരിക്കൽ ടൗണിലെ തിരക്കിലോ സിനിമാ തിയേറ്ററിലോ ബസ് സ്റ്റാൻഡിലോ വെച്ച് കണ്ടാലും കുഴപ്പമില്ല. ചിലപ്പോൾ കല്യാണ വീട്ടിൽ വെച്ച് കണ്ടുമുട്ടും. അപ്പോൾ ചോദിക്കും, അണ്ണാ എന്തുണ്ട് അണ്ണാ വിശേഷം? അങ്ങനെ ഒരു ചോദ്യം ചോദിച്ച് ആ സുഹൃത്തങ്ങ് പോവും. ചിലരാണെങ്കിലോ വാർഷിക പതിവ് പോലെയാണ്, വളരെ റെയർ പീസായിരിക്കും, കൊല്ലത്തിലൊരിക്കലേ കാണാൻ പറ്റൂ. എന്നാൽ വാർഷിക പതിപ്പ് പോലെ തന്നെ നിറയെ കഥകളും വിശേഷങ്ങളും പറഞ്ഞവർ നമ്മളെ ബോധവൽക്കരിക്കും. കാണുന്നതിൻ്റെ ഇടവേളകൾ അവർക്ക് മനഃപൂർവ്വം അവർ ഒഴിവാക്കും. ഇടവേളകളെ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്ന രീതിയിൽ ഒരു കൊല്ലത്തിലൊരിക്കൽ വാർഷിക പതിപ്പ് പോലെ കാണുന്ന ആൾക്കാർ നമ്മുടെ സൗഹൃദത്തെ ഊഷ്മളമാക്കും. അങ്ങനെയാണ് നമ്മൾ എത്ര സമയം കാണുന്നുവെന്നല്ല, എങ്ങനെ കാണുന്നുവെന്നും എങ്ങനെ നമ്മൾ ഊഷ്മളമായി സംസാരിക്കുന്നു എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാക്കുന്ന കാര്യം. ദിനപത്രമാണെങ്കിലും മാസികയാണെങ്കിലും വാരികയാണെങ്കിലും വാർഷിക പതിപ്പാണെങ്കിലും നമ്മൾ കണ്ടുമുട്ടുമ്പോഴുള്ള അത് ബന്ധത്തിൻ്റെ ഊഷ്മളയിൽ നിന്ന് ബന്ധത്തിൻ്റെ ആഴം നമുക്ക് അളക്കാൻ കഴിയും. അപ്പം നിങ്ങൾ വല്ലപ്പോഴും കണ്ടുമുട്ടുന്ന ഒരു സുഹൃത്തിനോട് പോലും വളരെ ആഴത്തിൽ കാര്യങ്ങൾ അന്വേഷിച്ചാൽ ആ ഇടവേളയില്ലേ, ആ ഗ്യാപ്പ് താനെ ഇല്ലാതാകും. ബന്ധങ്ങൾ സൂക്ഷിക്കുക. ഈ മണ്ണിൽ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്കാകെ അവശേഷിക്കുന്നത് ചില സുഹൃത്തുക്കളുടെ ഊഷ്മള തന്നെയായിരിക്കും. അത് മറക്കാതിരിക്കുക. മാത്രമല്ല, അയലത്തൊരിക്കലും ഒരു ശത്രുവിനെ വളർത്തരുത്. എത്ര പ്രകോപനം അയൽവാസി ഉണ്ടാക്കിയാലും നമ്മൾ ഉണ്ടാക്കിയാലും മറക്കണ്ട, അയലത്ത് ഒരു ശത്രുവിനെ വളർത്തരുത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.